ഹായ് ഡിയർ, എല്ലാവർക്കും സുഖമാണല്ലോ? എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി എന്ന് പറയുന്നത് ഒരു തക്കാളി തീയലാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. കൂടെ ബെല്ലൈക്കൺ അമർത്തി ആ ഓൾ എന്ന ഓപ്ഷൻ കൂടി ഒന്ന് കൊടുക്കാൻ മറക്കല്ലേ. അതിനായിട്ട് ഞാനിവിടെ ഒരു 4 തക്കാളി എടുത്തിട്ടുണ്ട്, നല്ല പഴുത്ത തക്കാളി, 2 സവോള. ഇനി അതിലേക്ക് വേണ്ടത് ഒരു 6-7 വെള്ളുള്ളിയാണ്. പിന്നെ അത്ര തന്നെ ചുവന്നുള്ളി, പിന്നെ ഒരു 3-4 പച്ചമുളക് എടുക്കാം. ഇനി അതിലേക്ക് വേണ്ടത് ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള കുറച്ച് വാളംപുളി ഇതാ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു കാൽമുറി തേങ്ങ, അതായത് വലിയ തേങ്ങ ഒരു കാൽമുറി തേങ്ങ ഒരു ഫ്രൈ പാൻ അടുപ്പത്ത് വയ്ക്കുക. അതിലേക്ക് 1.5 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. തീ ലോ ടു മീഡിയം ഫ്ലെയിമിൽ ഇടുക. അതിലേക്കൊരു കാൽ ടീസ്പൂൺ ചെറിയ ജീരകവും ആ തേങ്ങയും ചേർത്ത് നമുക്ക് നല്ലതുപോലെ വറുത്തെടുക്കണം. അപ്പോൾ ഇത് നല്ല ബ്രൗൺ നിറമായി വരണം. എല്ലാവർക്കും അറിയാം തീയലിൻ്റെ വറവ് എങ്ങനെയാണെന്നുള്ളത് അറിയാം. അപ്പോൾ ഈ തേങ്ങ ദാ ഇതുപോലെ ബ്രൗൺ നിറമാവുന്ന ഈ ഘട്ടത്തിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്കൊരു 3/4 സ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്ന് ചെറുതായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി 3/4 സ്പൂണ് തന്നെ മുളക് പൊടി കൂടി ചേർത്ത് ഒന്നുകൂടി ഇളക്കി കൊടുക്കണം. പിന്നെ കുറച്ച്, അതായത് ഒരു അര സ്പൂൺ അളവിൽ കുരുമുളക് പൊടി. എന്നതിന് ശേഷം ഫ്ലെയിം ഓഫാക്കാം. ഇനി ഇത് ചൂടാറിയതിന് ശേഷം നമുക്ക് അരച്ചെടുക്കാം. ഒരുപാട് അങ്ങോട്ട് ചൂടാറി തണുത്ത് പോകണ്ട. അപ്പോൾ നമ്മൾക്കതിലേക്ക് വെള്ളം ചേർക്കാതെയാണ് അരയ്ക്കുന്നത്. ഒരു ജാറിലത് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വെള്ളം ചേർക്കാതെ തന്നെ നമ്മൾക്കത് അരച്ചെടുക്കുന്നത്. അരച്ച് കഴിഞ്ഞാൽ ഇതുപോലെ കിട്ടും, നല്ല പേസ്റ്റായിട്ട് കിട്ടും. ഇനി ഒരു പാത്രം അടുപ്പത്ത് വയ്ക്കുക. അതിലേക്ക് 1.5 സ്പൂണ് വെളിച്ചെണ്ണ. എണ്ണ ചൂടാവുന്ന സമയത്ത് ഒരു കാൽ സ്പൂണ് ഉലുവ. പിന്നെ ആ സവോള ഇതുപോലെ കട്ട് ചെയ്ത 2 സവോളയും ചേർത്ത് കൊടുക്കുക. കൂടെ ചുവന്നുള്ളി, വെള്ളുള്ളി, പച്ചമുളക്, പിന്നെ ഒരല്പം പൊടിയുപ്പ് ചേർത്ത് നന്നായിട്ടിതൊന്ന് വഴറ്റിയെടുക്കാം. തീ ലോ ടു മീഡിയം ഫ്ലെയിമിൽ തന്നെ ഇടുക. അപ്പോൾ സവോള, വെള്ളുള്ളി, പച്ചമുളക്, ചുവന്നുള്ളി എല്ലാം ഇതുപോലെ ഒന്ന് വഴന്ന് വരണം. ഈ ഘട്ടത്തിൽ നമ്മൾക്ക് ആ 4 തക്കാളി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കണം. അപ്പോൾ തക്കാളി ഈ വലിപ്പത്തിലാണ് കട്ട് ചെയ്തിരിക്കുന്നത്. തക്കാളി കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. അതായത് തക്കാളി ഒരു ഹാഫ് വേവ് ആവുന്നതുവരെ നമുക്ക് ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ നമ്മൾക്കിത് തക്കാളി ഇതുപോലെ വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഈ സമയത്ത് ഞാൻ അതിലേക്കൊരു കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇനി അതിലേക്ക് അല്പം വെള്ളം ഒഴിച്ച് കൊടുക്കുക. പിന്നെ നമ്മൾ നേരത്തെ എടുത്തു വെച്ച വാളംപുളി പിഴിഞ്ഞത് അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. അധികമൊന്നും വേണ്ട, നമ്മൾക്ക് രണ്ടോ മൂന്നോ സ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി. തക്കാളി ആയതുകൊണ്ട് തന്നെ പുളി വളരെ കുറച്ച് മതി. നാടൻ തക്കാളിയാണെങ്കിൽ പുളി തന്നെ ആവശ്യമില്ല. അതുകൂടി ചേർത്ത് നമ്മൾക്കൊരു 3 മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കണം. കൂടെ ഞാൻ അതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് ഇപ്പോൾ. അപ്പോൾ ഒരു 3 മിനിറ്റ് കഴിഞ്ഞു. ഇതാ നമ്മളെ തക്കാളി സവോളയെല്ലാം അതാ നല്ലതുപോലെ ഒന്ന് വെന്തിട്ടുണ്ട്. ഈ പരുവത്തിൽ ഇനി നമുക്കതിലേക്ക് നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന മസാലക്കൂട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഈ മസാല അരയ്ക്കുമ്പോൾ മല്ലിയും മുളക് കുരുമുളകൊക്കെ മുഴുവനായിട്ടും ചേർത്ത് കൊടുക്കാം. പക്ഷേ ക്വാണ്ടിറ്റി വളരെ കുറച്ചായതുകൊണ്ടും തക്കാളിയിൽ വെള്ളം ഊറി കൊടുക്കുന്നതുകൊണ്ട് നമുക്ക് നല്ല ഫൈനായിട്ട് അരച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പൊടികളൊക്കെ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. തീയലിൻ്റെ വറവ് എല്ലാവർക്കും അറിയാം. ഇപ്പം ഞാനതിലേക്ക് തീയലിൻ്റെ കറക്റ്റ് പരുവത്തിന് നമ്മൾ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇപ്പം മിക്സിയുടെ ജാറ് കഴുകിയ വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് ഞാൻ ഉപ്പൊക്കെ നോക്കുന്നുണ്ട്. അപ്പോൾ ഒരല്പം കൂടി ഞാൻ അതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം കുറച്ചുകൂടി ഉപ്പ് ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് പോരായിണ്ട്, കാരണം പുളിയും തക്കാളിയൊക്കെ ആയതുകൊണ്ട് തന്നെ അല്പം നല്ലപോലെ ഉപ്പുണ്ടെങ്കിൽ തന്നെ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഒരു പൊടിക്ക് ഉപ്പ് കൂടി ഇപ്പോൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതേപോലെ തീയൽ ഉണ്ടാക്കാത്തവർ എന്തായാലും ഒന്ന് ചെയ്ത് നോക്കുക. എന്നതിന് ശേഷം നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഈ സമയം നമ്മുടെ എണ്ണയെല്ലാം തെളിഞ്ഞ് നല്ല കണ്ടീഷനായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പം നമുക്കതിൻ്റെ ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് ഒരു വറവാണ് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ ഒരു ഫ്രൈ പാൻ അടുപ്പത്ത് വയ്ക്കുക, ലോ ഫ്ലെയിമിലിടുക. ഒരു സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ ചൂടാകുന്ന സമയത്ത് ഒരു 1/4 സ്പൂണ് കടുകിട്ട് കൊടുക്കാം. ഒരു 4 വറ്റൽമുളക് പൊട്ടിച്ചതും അല്പം കറിവേപ്പിലയും ചേർത്ത് നമ്മൾക്ക് ആ വറവിലേക്ക് മൂപ്പിച്ചിട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് നമുക്ക് അടച്ചു വെച്ചിട്ടൊരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ അടിപൊളി തക്കാളി theeyal ഇവിടെ റെഡി ആയിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റും. നമ്മൾക്കിത് വറവ് ചെയ്ത് ഉണ്ടാക്കി വെച്ചിരുന്നാൽ മതി. നമ്മൾക്ക് രണ്ടോ മൂന്നോ ദിവസം കേടുകൂടാതിരിക്കും. അപ്പോൾ പെട്ടെന്ന് നമ്മൾക്ക് സവാളയും തക്കാളിയും വെച്ച് ഉണ്ടാക്കാം. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ചോറിന് നല്ല സൂപ്പർ ടേസ്റ്റായിരിക്കും. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. ഇന്ന് നമുക്ക് ചോറിൻ്റെ കൂടെ ആ തീയലാണ്, പിന്നെ ഒരു മുരിങ്ങക്കായുടെ കറിയും ഒരു അച്ചാറുണ്ട്. അപ്പോൾ വീണ്ടും നല്ല വീഡിയോയുമായിട്ട് കാണാം. Thank you.